നമസ്കാരം. വനിതാ രത്നങ്ങളുടെ സ്വപ്ന വേദിയായ റെഡ് കാർപ്പറ്റിന്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. So let's begin the show. This is red carpet. Chandra Lakshman and Tosh Christy, അവർ രണ്ടുപേരും ഇവിടെ നമ്മളോട് കൂടുതൽ വിശേഷങ്ങൾ പറയാനായിട്ട് കാത്തിരിക്കുകയാണ്. രണ്ടുപേരെയും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റ് ഷോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചോദ്യങ്ങൾ ചോദിക്കലിൽ നിന്ന് ഞാൻ ഒന്ന് പിൻവാങ്ങുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ചോദ്യമായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ആ ആളുടെ ചോദ്യത്തിനായിരിക്കും നിങ്ങളെ ഉത്തരം. ചോദ്യമാണോ അദ്ദേഹത്തിന് എന്തോ പറയാനുണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നമുക്കൊന്ന് നോക്കാം. ഒരു വിഷ്വൽ ഉണ്ട്, അതൊന്ന് കാണാം. ഓക്കെ.
Okay.
Hi Tosh, Chandra.
hi.
ഞങ്ങളുടെ സുജാത കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ചന്ദ്രയും ടോഷും. ഇവർ തമ്മിലൊരു അടുപ്പത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അതൊരു തമാശയായിട്ടാണ് ഞങ്ങൾ കരുതിയത്. ഇടിവെട്ടുമ്പോൾ പൊട്ടിമുളയ്ക്കുന്ന കോണ് പോലെയാണ് പ്രണയം എന്ന് പറയും. പക്ഷെ അതങ്ങനെയായിരുന്നില്ല. ഇവർ വളരെ സീരിയസ് ആയിരുന്നു, തിരിച്ചറിവുള്ളവരായിരുന്നു. നല്ല പ്രണയമായിരുന്നു, നല്ല വിവാഹമായിരുന്നു. ഞങ്ങളെല്ലാവരും ആശംസിക്കാനുണ്ടായിരുന്നു. ഇനിയും ആശംസിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ടും ജീവിതകാലം മുഴുവൻ ഈ പ്രണയം നിലനിൽക്കട്ടെ. പ്രണയമാണ് ജീവിതം.
Wow, super.
Thank you രാജേട്ടാ, thank you.
അതെ,
നമ്മുടെ രാജേഷ് പുത്തൻ പുരകിൽ, അദ്ദേഹമാണ് ഇവരുടെ സ്വന്തം സുജാതയുടെ റൈറ്റർ.
ഞാൻ
രാജേഷ് ചേട്ടന് ഞാൻ ഫ്ലൈങ് കിസ് അതിൽ കൊടുക്കാൻ പോയി ക്യാമറ കൊടുത്താൽ കിട്ടൂല അദ്ദേഹത്തിന്.
ആ ക്യാമറ കൊടുത്തോളൂ.
രാജേഷ് ചേട്ടാ
എന്തായാലും ഭയങ്കര സന്തോഷമായി രാജേഷ് ചേട്ടൻ. കാരണം രാജേഷ് പറഞ്ഞതിലൊരു സത്യമുണ്ട്. നല്ല നല്ല പ്രണയമായിരുന്നു, നല്ല ഡിസിഷൻ ആയിരുന്നു, നല്ല വിവാഹമായിരുന്നു. അപ്പൊ അത് തന്നെയാണ് ചിലപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് രാജേഷ് ചേട്ടനോട്?
രാജേട്ടൻ ഞങ്ങൾക്കൊരു അച്ഛൻ സ്ഥാനമാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര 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 കെയറിങ് ആണ്.
ഭയങ്കര കെയറിങ്, ലവബിൾ ആയിട്ടുള്ള.
ഞങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, എന്നിട്ട് വാരും കേട്ടോ നന്നായിട്ട്.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
പക്ഷേ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. I enjoy it
അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിരുന്നില്ല അദ്ദേഹം ഇങ്ങനെ
ഉറപ്പായിട്ടും ഇത്
totally totally.
ഒരു വിഷ് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല അങ്ങനെ.
അതെ, അതാണ് ഞങ്ങളിങ്ങനെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് അദ്ദേഹത്തിന് തന്നെ ഒരു ബൈറ്റ് എടുത്തത്.
ഉറപ്പായിട്ടും. ഇപ്പോൾ കാരണം ഞങ്ങളിപ്പോൾ റീസൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലാണ്, ഞങ്ങൾ അതിനകത്തെ ക്യാരക്ടേഴ്സാണ്. അവിടെ വെച്ച് തന്നെയാണ് വിവാഹം ഉണ്ടായത്.
വിവാഹം, അതെ അതെ,
അപ്പോൾ തീർത്തും വളരെ സ്പെഷ്യലാണ്.
തീർച്ചയായിട്ടും. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ പോലെ തന്നെ ആ ലൈഫ് നല്ല പോലെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
Thank you, thank you,
ഇതേപോലെ happy ആയിട്ട് ലൈഫ് ലോങ് പോകാൻ പോട്ടെ.
thank you.
ഇനി ചേട്ടൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ നമ്മൾ ബ്രേക്ക് ടൈമിലാണ് ഇദ്ദേഹം മിമിക്രി ഒക്കെ ചെയ്യും എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പൊ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എപ്പിസോഡ് വരുമ്പോൾ ഞാൻ ചോദിക്കും. അപ്പൊ പറയൂ, ആരൊക്കെയാണ് അങ്ങനെ മിമിക്രി, ഏതൊക്കെ കലാകാരന്മാരാണ് കാണിക്കാറ്?
മിമിക്രി കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ആ ഒരു ആംഗിൾ ടച്ച് ഒന്നുമില്ല, അങ്ങനെ ടച്ച് ഇല്ല.
ആ, കുഴപ്പമില്ല, ടച്ച് വിട്ടു. മനസ്സിലായി മനസ്സിലായി.
അപ്പം അന്ന് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ ഒന്ന്
ആ ഓക്കെ, ഒരു ഒന്ന് രണ്ടെണ്ണം മതി. അങ്ങനെ നമ്മളങ്ങനെ ഭയങ്കര വലിയ മിമിക്രി artist ആണെന്ന് പറയുന്നില്ലല്ലോ.
അത്രയേ ഉള്ളൂ.
ഒരു പഠിച്ചിരുന്ന ഒരു കാര്യം ഒന്ന് പൊടി തട്ടി എടുക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, ഒന്ന് പൊടി തട്ടി. സലീം കുമാർ.
ഓ ആയിക്കോട്ടെ.
അളിയ ധനവൻ പാടുന്നു, നീ പാടുപെടും. കാണാൻ ലുക്കില്ലെന്നുള്ളൂ, സത്യമായിട്ടും വക്കീലാണ്.
കൊള്ളല്ലോ, അടിപൊളി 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 അടിപൊളി. ഇനി
ജനാർദ്ദനൻ ചേട്ടൻ, അതൊരു ചെറിയ മാറ്റമുണ്ട്.
ആ ആ
പഴയ ജനാർദ്ദനൻ ചേട്ടനുണ്ട്, ഇപ്പോഴത്തെ ജനാർദ്ദനൻ ചേട്ടനുണ്ട്. രണ്ടും തമ്മിൽ മാറ്റമുണ്ടായിരുന്നു.
ഓക്കെ. ആ
പണ്ട് എന്റെ പണ്ട് തോമാച്ചോ പടമടിച്ച് പന്തളത്തി എന്ന് പറഞ്ഞത് പന്തം കൊളുത്തിപ്പെടാന്ന് പറഞ്ഞ പോലെ അവിടുത്തെ സ്ഥിതി എന്താണോ ഈ ഒരു മൂഡായിരുന്നു പണ്ട്.
അതെ അതെ, പണ്ടത്തെ. ആ
ഇപ്പൊ വന്ന് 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 ഇങ്ങനെയാണ്. ഓ, നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ, പൊന്നപ്പൻ.
അതെ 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 അതെ, അടിപൊളി.
ഈ ഒരു
ഇനി ആരാ ഇന്നസെന്റ് അങ്കിളുണ്ടോ?
ഇനി ഞങ്ങളുടെ ഫേസ് മാത്രം കാണിക്കാൻ എനിക്ക്
ആ ഓ
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഫേസ് മാത്രമേ ഉള്ളൂ.
അടിപൊളി. ഇനി ആ
ശരി, ഒരേ ഒരു സ്റ്റാർ കൂടെ ചെയ്തിട്ട് നിർത്താം. അതും ട്രൈ ചെയ്യാൻ മുമ്പ് ചെയ്തിരുന്ന നമ്മുടെ ലാലേട്ടൻ്റെ സൗണ്ട് ഒന്ന് നോക്കാം.
ആ ലാലേട്ടൻ. ആ ഓ പിന്നെന്താ?
എനിക്കിവിടെ നിൽക്കാവോ ലാലേട്ടനെ ചെയ്യാൻ? അവതാരപ്പിറവികളുടെ മുഴുവൻ അവതരൂപമായ ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. അതാ കാണ്. പവിത്ര, ഒരു മകന്റെ ധർമ്മമാണ് അച്ഛൻ യഥാവലി അന്ത്യകർമ്മങ്ങൾ ചെയ്യുക എന്നത്. പക്ഷെ മണപ്പള്ളി മാധവൻ നമ്പ്യാരുന്ന മഹാഭാവിയും സർവോപരി നാരിയുമായിരുന്ന നിന്റെ തന്തയുടെ എല്ലിൻ പൊടിയും മാംസം കത്തിയ ചാരവും പവിത്രയിൽ അതിൽ വീഴരുത്, അത് കളങ്കപ്പെട്ടു പോകും. ഒരു പിടി പുണ്യാത്മാക്കളുടെ ശേഷക്രിയ ഏറ്റുവാങ്ങി മണത്തിട്ട മണപ്പള്ളി മാധവൻ നമ്പ്യാർക്ക് ജന്മങ്ങൾ പല ജനിച്ചു മരിച്ചാലും തീണ്ടാപ്പാട് അകലെയാണ്. അതുകൊണ്ട് നീ പോയി വീടിന്റെ കന്നിക്കോണിലുള്ള ഈ തെങ്ങിന് തടം വെട്ടി ഈ ചാരം അതിലിട്ട് മൂട്. നീ പോ മോനെ ദിനേശ.
ആ അടിപൊളി അടിപൊളി, കലക്കി, സൂപ്പർ.
Thank you.
Touch വിട്ടുപോയെന്ന് പറഞ്ഞാല് എവിടേക്കോ അത് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അത് അങ്ങനെയൊന്നും പോവില്ല.
അല്ല വേണ്ട, അതാ അങ്ങനെ ഇപ്പം അങ്ങനെ വരുന്നില്ലല്ലോ ഇപ്പോൾ.
അടിപൊളിയായിരുന്നു, എല്ലാ സംഭവവും നന്നായിട്ട് ചെയ്തു. ഫേസ് ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും ഒക്കെ കറക്റ്റ് ആയിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു സമ്മാനം കൂടി ഞാൻ തരാം. ഓക്കെ, ഒരു കുഞ്ഞു സമ്മാനം. ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ സെഗ്മെന്റ്, നമ്മുടെ കണ്ടസ്റ്റന്റിനെ വിളിക്കാനുള്ള സമയമാണ്.
ഓക്കെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ടാലന്റ് ആയിട്ടായിരിക്കും അവർ വരിക. അപ്പൊ വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രുതി. സോ ശ്രുതി, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പൊ പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഈ ഒരു രൂപം മേക്കപ്പ് കണ്ടിട്ട് ഞങ്ങൾക്ക് എന്തോ ഒരു കിടിലൻ പെർഫോമൻസ് ആണെന്ന് തോന്നുന്നു. സോ ഡാൻസിനെ കുറിച്ചിട്ട് പറയൂ.
ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ടാണ് ഞങ്ങളിവിടെ പെർഫോം ചെയ്യാൻ പോകുന്നത്. ഒരു അമ്മയും കുഞ്ഞിൻ്റെയും സ്നേഹം, അതായത് ഒരു കുഞ്ഞിനെ ഭൂതം കൊണ്ടുപോകുന്ന സമയം അമ്മ കണ്ണ് പിഴുത് കൊടുക്കുകയാണ്.
ആ
ആ ഒരു സ്റ്റോറി ഞങ്ങൾ വിഷ്വലായിട്ട് ഇവിടെ തീം ചെയ്യാൻ പോകുന്നത്.
സോ ഞങ്ങളെന്ന് ഇവരുദ്ദേശിച്ചത് ഇവര് ഒരു 9 പെൺകുട്ടികളാണ് അല്ലേ?
ഞങ്ങൾ
ഓ ശരി, ഓക്കെ.
9 പെൺകുട്ടികളുടെ ഒരു ടീമുണ്ട്. ആ ടീമിന്റെ പേര് ലക്ഷ്യ.
ലക്ഷ്യ
പെൺകുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ?
ഞങ്ങൾ പെൺകുട്ടികൾ മാത്രം, 9 ലക്ഷ്യ പാലക്കാട് നിന്നാണ് ഞങ്ങൾ വരുന്നത്.
മാത്രമേ ഉള്ളൂ. ആ,
10 വർഷമായിട്ട് മേലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്.
ഓക്കെ.
ഞാൻ 8ാം ക്ലാസ് മുതലേ ഉണ്ട്. ഇപ്പോഴും ഈ ഒരു വേദിയിൽ വന്ന് പങ്കെടുക്കാൻ കിട്ടിയ ഒരു ചാൻസ് ഒരുപാട് സന്തോഷം.
ഈ ഇത്രയും ഒരു പെൺകുട്ടികൾ മാത്രമുള്ള ഒരു ടീം, അത് നമ്മൾ പ്രോപ്പറായിട്ട് പ്രാക്ടീസ്, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു സ്ട്രഗ്ലിംഗ് ടൈമൊക്കെ എന്തൊക്കെയായിരുന്നു?
എനിക്കൊക്കെ ചെറുപ്പം മുതലേ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ് ഭയങ്കരമായിട്ട്.
ഭയങ്കര ഇഷ്ടാ.
ഞാൻ അതിനു വേണ്ടി എന്തും ചെയ്യും. പക്ഷേ അച്ഛനോ അമ്മയോ എന്നൊക്കെ പറയണ എന്നെ ചെറുപ്പം മുതലേ ഡോക്ടറാവണം അല്ലെങ്കിൽ അങ്ങനെ നോക്കും.
മനസ്സിലായി മനസ്സിലായി. ആ
പക്ഷേ ഞാൻ ഡാൻസ് എന്നുള്ളൊരു ഫീൽഡിലേക്ക് വരണമെന്നുള്ള ഒരു ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെ വന്നു. അത് പറയുമ്പോഴായിരുന്നു 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആനുവൽ ഫങ്ഷനാണ്. ഞാൻ സെലക്ഷനൊക്കെ വേണ്ടി പോയി, സെലക്ഷനൊക്കെ കഴിഞ്ഞ്, പക്ഷേ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല.
ആ ഓക്കെ.
പറഞ്ഞതിന് ചീത്ത എന്തായാലും കേൾക്കും. അപ്പം ഞാൻ പ്രാക്ടീസൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആനുവൽ ഫങ്ഷനാണ്. അപ്പോഴാണ് എൻ്റെ ഡാൻസ് മാസ്റ്റർ വന്നിട്ട് എന്നോട് മറ്റേ കോസ്റ്റ്യൂമിന് പൈസ ഉണ്ട്, 800 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടു.
ഓ
എന്നിട്ട് ഞാൻ വന്ന് പറയണല്ലോ, വേറെ വഴിയില്ല.
അതെ.
എന്നിട്ട് ഞാൻ പപ്പൻ്റെ അടുത്ത് വന്ന് അങ്ങനെ പൈസ ഡാൻസിന് ചേർന്നു. അപ്പം തന്നെ നല്ലോണം കൊണ്ടു, എന്താണ് നീ പഠിക്കാൻ അതല്ലേ, നീ എന്താ ഇപ്പം ഡാൻസിന് പോകുന്നത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു.
ഓഹോ
തന്നില്ല എനിക്ക്. പക്ഷേ അന്ന് അച്ഛനങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കാം, എനിക്ക് ആ അത്രത്തോളം ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ടായിരിക്കാം ഞാൻ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വന്നതും.
അതെ അതെ അതെ
ചിലപ്പോൾ അന്ന് എനിക്ക് തന്നിരുന്നുവെങ്കിൽ ഞാൻ ആ ഡാൻസ് കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു രീതിക്ക് അങ്ങനെ പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ അറിയില്ല എന്താണെന്നറിയില്ല. പക്ഷേ
നമ്മൾ തുടങ്ങുന്നതല്ലല്ലോ ഇമ്പോർട്ടൻ്റ്, എത്തിച്ചേരുന്നത് ഫൈനൽ എവിടെയാണോ അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ അതെ. കുറച്ച് ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കും അതിനോടുള്ളൊരു പാഷൻ കൂടും, എങ്ങനെയെങ്കിലും നമുക്ക് അതിലേക്ക് എത്തിച്ചേരാനുള്ള അങ്ങനത്തെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് എപ്പോഴും നല്ലതാണ് അല്ലേ?
അതെ അതെ
ചേട്ടൻ എന്താ അഭിപ്രായം?
പിന്നെ ഇപ്പം ഈ പറഞ്ഞൊരു വേർഡ് ഇതുപോലെ കേൾക്കുന്ന കുട്ടികളുണ്ടല്ലോ. ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ച വിഷയമാണ്, അത് അവർക്ക് വലിയ ഇൻസ്പിറേഷൻ ആവട്ടെ, അല്ലെങ്കിൽ ആവും.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അതെ.
അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ സൊസൈറ്റി, നിങ്ങളിപ്പോ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ നമ്മുടെ ഈ പൊതുവെയുള്ള സമൂഹത്തിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും റിജക്ഷൻ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്?
അതെ, ഓ സ്ഥിരം അതെല്ലാം ശീലിച്ചപ്പോ.
ഒരുപാട്. ഓക്കെ. എന്താ എന്തെങ്കിലും ഒരു റീസെന്റ് ആയിട്ട് എന്തെങ്കിലും നടന്നത്?
അതായത് ഞാനിപ്പം പ്രാക്ടീസിന് വരുമല്ലോ. അപ്പം മോർണിംഗ് ഞാൻ സ്കൂട്ടി എടുത്തിട്ട് വരുന്ന സമയം ഞാൻ പറഞ്ഞു, അതായത് അവർ സമയം നോക്കി വയ്ക്കും, മോർണിംഗ് പോയി ഈവനിങ് എത്ര മണിക്കാണ് വരുന്നത് എന്നൊക്കെ. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഒരു ആൻറ്റി ഉണ്ട്. അവർ വന്നിട്ട് ഞാൻ വന്നുകൊണ്ടിരിക്കുക, അവർ കറക്റ്റ് സമയം നോക്കി അവരവിടെ നിർത്തി, വഴീൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഒന്നുമേ അറിയാത്ത പോലെ എവിടേക്കാണ് ചോദിച്ചു. അപ്പോൾ ഞാൻ ഡാൻസ് ഉണ്ട്, ഡാൻസ് പ്രാക്ടീസ്. ഡാൻസിന് വൈകുന്നേരം വരയ്ക്കോ? ആരൊക്കെ ഉണ്ട് അവിടെ, എന്ത് ഡാൻസ്, അത് ഈ വയസ്സിൽ എന്തിനാ ഡാൻസിന് പോണേ, എന്താണ് ഫുഡൊക്കെ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ഒരു മാതിരി ബാഡ് മാർക്കാണ്, ഫുള്ളായിട്ട് ബാഡ് നെഗറ്റീവ് ആക്കി വിടുക.
ആ ഹാ ഹാ
എനിക്കൊക്കെ ഇത് കേൾക്കുമ്പം തന്നെ മൊത്തം. പക്ഷെ എന്നാലും അതൊക്കെ എനിക്ക് ഒരുപാട് ഭയങ്കരമായിട്ട് പ്രൂവ് ചെയ്യണം, എവിടെയെങ്കിലും എത്തിച്ചേരണം എന്ന ഒരുപാട് ആഗ്രഹമാണ്.
അവരുടെയൊക്കെ മുന്നിൽ നമുക്ക് നമ്മുടെ ആ ലക്ഷ്യത്തിലെത്തിയിട്ട് അവരെ കൊണ്ട് തന്നെ തിരിച്ച് പറയിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം അല്ലേ?
അതെ അതെ അതെ
ശ്രുതി പറയുന്ന ഓരോ വാക്കിലും ആ കലയോടുള്ള സ്നേഹവും അല്ലെങ്കിൽ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് പാഷനേറ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് നന്നായി മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യുമ്പോൾ അതിന് ഡെഫിനറ്റ്ലി നല്ലൊരു റിസൾട്ട് ദൈവം കൊണ്ടെത്തിക്കും.
അതെ അതെ ഞങ്ങളെത്തും, ഞങ്ങൾ പൊളിക്കും.
ഞങ്ങൾ എത്തും. അതാണ് അതാണ്. Super super. നമുക്ക് കൂടെ വന്നിരിക്കുന്ന അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആരൊക്കെയാണ്?
ഞാൻ വിജീഷ്, പാലക്കാടാണ്, മാസ്റ്ററാണ്.
മാസ്റ്ററാണ്. ഓ, അപ്പൊ മാസ്റ്ററാണ് ഇവരുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞത്.
ഞങ്ങളുടെ
അതെ അതെ, പില്ലേഴ്സ് എന്ന് പറഞ്ഞത്.
Yes yes. എങ്ങനെയുണ്ട് ഇവരുടെ ഒരു പഠിത്തം?
ഒരു പില്ലർ.
എങ്ങനെയാണ് ഇവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്?
അയ്യോ, ഭയങ്കര പാഷനേറ്റഡ് ആണ്, നല്ല ഡെഡിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ച് എളുപ്പമാണ് പഠിപ്പിക്കാനൊക്കെ ആയിട്ട്.
ഒരുപാട് നാളായോ മാഷി ഈ ഒരു മേഖലയിൽ എത്തിയിട്ട്?
ഞാനൊരു 15 വർഷത്തോളമായി.
15 വർഷമായി. പാലക്കാട് തന്നെ.
പാലക്കാട് തന്നെയാണ്.
ഓക്കെ. ഇത്
ഇത് എൻ്റെ കൂടെയുള്ള മാസ്റ്റേഴ്സ് തന്നെയാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്.
മാസ്റ്റേഴ്സ് ആണ് ആ ചെയ്യുന്നത്. പേര്?
അരുൺ.
അരുൺ. ഇവരുടെ കൂടെ തന്നെ. നിങ്ങളുടെ ക്ലാസ്സിന്റെ പേരെന്താ?
ആണ്. ലക്ഷ്യ ഡാൻസ് ലക്ഷ്യ പ്രദീപ്.
ആ, നിങ്ങളുടെ ക്ലാസ്സിന്റെ പേരും ലക്ഷ്യ എന്നാണ് അല്ലേ? Okay okay. ഇത് പ്രദീപ്. ശരി, അപ്പൊ നിങ്ങൾ മൂന്ന് പേരുമാണ് ഇവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഇന്ന് റെഡ് കാർപ്പറ്റിന്റെ ഫ്ലോറിൽ വരെ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു കയ്യടി ഇവരെ എല്ലാ ഘട്ടത്തിലും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു മൂന്ന് പേര് കൂടെ ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ ഈ കരിയർ മുന്നോട്ട് പോട്ടെ. So all the very best.
thank you, thank you ചേച്ചി.
നമുക്കിനി പെർഫോമൻസിലേക്ക് കടക്കാം.